Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കൊഴുക്കട്ട റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ പൊടി കുഴയ്ക്കാൻ ആവശ്യമായ വെള്ളമൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 2.5 ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം 1 കപ്പോളം അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ അരിപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഏകദേശം 300 ഗ്രാം അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചൂടൊന്ന് പോയി കഴിയുമ്പോൾ കൈ ഉപയോഗിച്ച് ഈ പൊടി ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പൊടി നന്നായി നമ്മളിവിടെ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൊഴുക്കട്ടയ്ക്കുള്ളിലേക്ക് വെക്കേണ്ട ശർക്കരയും തേങ്ങയും ഒക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ 200 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു ചരുവത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ഈ ശർക്കരയൊന്ന് പാനിയാക്കിയെടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 1.5 കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1/2 സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ശർക്കര പാനി നന്നായി പറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയും 5-6 ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചുക്കുപൊടി കൂടി ചേർത്താൽ നന്നായിരിക്കും. ഞാനിവിടെ ചുക്കുപൊടി ചേർക്കുന്നില്ല. അപ്പോൾ ഞാനിവിടെ നമ്മുടെ അരിപ്പൊടി ഒരേ വലിപ്പത്തിലുള്ള ഒരു 9 ഉരുളകളാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. കൂടെ തന്നെ നമ്മുടെ തേങ്ങായും ശർക്കരയും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ ഉരുളയും എടുത്ത് തള്ളവിരൽ കൊണ്ട് നടുഭാഗത്ത് ഒരു കുഴിയുണ്ടാക്കി അതിലേക്ക് നമ്മുടെ ശർക്കരയുടെയും തേങ്ങയുടെയും മിക്സ് വെച്ച് കൊടുക്കാം. ഇതുപോലെ നന്നായി ഒരു കുഴി ഉണ്ടാക്കി നമ്മുടെ ശർക്കരയും തേങ്ങയും ഇതിനുള്ളിലേക്ക് ആക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്യാം. മുകൾ ഭാഗം കവർ ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് കൈ ഉപയോഗിച്ച് ഇത് നന്നായി ഷേപ്പ് ചെയ്ത് നല്ല ഉരുളയാക്കി എടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് വളരെ പയ്യെ ചെയ്യാവൂ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫില്ലിംഗ് എല്ലാം വെളിയിൽ വരാനുള്ള ചാൻസ് ഉണ്ട്.
അങ്ങനെ നമ്മൾ നമ്മുടെ കൊഴുക്കട്ടയ്ക്കുള്ളിലെല്ലാം ഫില്ലിങ് നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ആവിയിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ കൊഴുക്കട്ട ഓരോന്നായി നമുക്ക് നമ്മുടെ ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ കൊഴുക്കട്ട വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഇഡ്ഡലി തട്ടിൽ കുറച്ച് വാഴയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് നമ്മുടെ ഉരുട്ടി വെച്ച കൊഴുക്കട്ട ഓരോന്നായി വെച്ച് കൊടുക്കാം. അങ്ങനെ ഞാൻ നമ്മുടെ കൊഴുക്കട്ടയെല്ലാം ഇഡ്ഡലിക്കുട്ടകത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഏകദേശം ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട ഇപ്പോൾ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇനി വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. നിങ്ങൾക്ക് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇനി എല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി കാണും വരെ tata, bye bye, see you.